ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ എനർജി മീറ്ററിൽ എർത്ത് സിമ്പൽ കാണിക്കുന്നതിനെ പറ്റിയൊരു വീഡിയോ ഞങ്ങൾ നേരത്തെ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാനിടയായ ഒരാളാണ് വിളിച്ച് പറഞ്ഞത് അവരുടെ മീറ്ററിൽ എർത്ത് സിമ്പൽ കാണിക്കുന്നില്ല, പകരം എർത്ത് എന്നാണ്. അപ്പോൾ അത് നോക്കുവാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. ഇതാ ഇവിടെ വരുമ്പോൾ വളരെ വ്യക്തമായി കാണിക്കുന്നു, അതിൽ എർത്തെന്ന് അതിൻ്റെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നു. ഇപ്പോൾ ഇവിടുത്തെ ലോഡുകൾ പലതും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 3.35 ആംബിയറാണ് കറണ്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതാ ഈ മീറ്ററിൻ്റെ ഡിസ്പ്ലേയിൽ വളരെ ചെറിയ ലെറ്ററിലാണ് എർത്തെന്ന് കാണിക്കുന്നത്. അത് നമുക്ക് താഴെ നിന്നൊന്നും നോക്കിയാൽ മനസ്സിലാവില്ല. പക്ഷേ എന്നാൽ ശ്രദ്ധിക്കുക, ഇതേപോലെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഇത് കൂടാതെ മറ്റൊരു വാണിംഗും കൂടെ ഈ മീറ്ററിൽ കാണിക്കും. അതാണ് TANB, അതായത് ടാമ്പേഡ്. ഈ മീറ്ററിലോ അല്ലെങ്കിൽ ഇതുമായിട്ട് അനുബന്ധിച്ചിട്ടുള്ള ഏതെങ്കിലും ഭാഗത്തോ കൃത്രിമം ഉണ്ടായി എന്നാണ് മീറ്റർ മനസ്സിലാക്കുന്നത്. അത് ഒരുപക്ഷെ നമ്മുടെ വീട്ടിലെ വയറിങ്ങിൻ്റെ പ്രശ്നം കൊണ്ടുവരാം, അതല്ലെങ്കിൽ ഈ കാണുന്ന മീറ്ററിൻ്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടുവരാം. അതുകൂടാതെ ഈ മീറ്ററിൽ കൃത്രിമം കാണിക്കുക, അതായത് മീറ്റർ ബൈപ്പാസ് ചെയ്യുക, വൈദ്യുതി മോഷണ ശ്രമം എന്തെങ്കിലും നടത്തിയാലും ഇതേപോലെ ആ TANB എന്ന് ഇതിൽ വാർണിംഗ് കാണിക്കും. അത് ഇതിൻ്റെ ഡിസ്പ്ലേയിൽ കാണുന്ന ഏറ്റവും വലിയ ലെറ്ററിൽ തന്നെയാണ് കാണിക്കുന്നത്. ഇനി നമുക്കിതൊരു ക്ലാമ്പ് മീറ്റർ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ current leakage ടെസ്റ്റ് ചെയ്യാം. ഇതാ ഇപ്പോൾ ഈ മീറ്ററിൻ്റെ ഫേസ് ഔട്ടിലേക്ക് ഈ മീറ്റർ ക്ലാമ്പ് ചെയ്യുകയാണ്. ഇതെടുക്കുന്ന കറണ്ട് 3.3 ആംബിയർ. മീറ്റർ ഇപ്പോൾ 4 ആംബിയർ റേഞ്ചിലാണ്. ഏകദേശം 770 വാട്ട്സോളം ലൈനിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഈ സമയത്ത് ഇതിൽ ലീക്കേജ് നമ്മൾ ടെസ്റ്റ് ചെയ്യുകയാണ്. അതിനുവേണ്ടി നമ്മളിവിടെ കണക്ട് ചെയ്യുന്നത് ഈ സർവീസ് വയറിലേക്ക് ക്ലാമ്പ് ചെയ്താൽ വളരെ കറക്റ്റായിട്ട് നമുക്കതിൻ്റെ ലീക്കേജ് കിട്ടും. കാരണം ഫേസും ന്യൂട്രലും ഒരേപോലെയാണ് അതിൽ ക്ലാമ്പ് ചെയ്യുന്നത്. ഇതാ മീറ്ററിൻ്റെ റേഞ്ച് 40 മില്ലി ആംബിയറിലാണ്. ഇതിൽ കാണിക്കുന്ന ലീക്കേജ് 2.2 മില്ലി ആംബിയർ. ഇത് നോർമലാണ്, കാരണം 770 വാട്ട്സാണ് ഇപ്പോൾ ലൈനിൽ ലോഡ് ചെയ്തിരിക്കുന്നത്. ആ സമയത്ത് ഇതിൽ കാണിക്കുന്നത് 2 മില്ലി ആംബിയർ മാത്രം. അപ്പോൾ ഇത്രയും ഒരു ലീക്കേജ് വന്നാൽ ഒരിക്കലും മീറ്ററിൽ ഈ കാണുന്ന പോലെ എർത്ത് ഇൻഡിക്കേഷൻ വരാൻ പാടില്ല. അത് ഈ മീറ്ററിൻ്റെ തകരാറ് തന്നെയാണ്. ഇനി നമ്മൾ ഐസൊലേറ്റർ ഓഫ് ചെയ്തതിന് ശേഷം ഈ എർത്ത് എന്നുള്ള ഇൻഡിക്കേഷൻ അതിൽ നിന്നും മാറുന്നു എങ്കിൽ ഉറപ്പാണ് നമ്മുടെ വീട്ടിലെ വയറിങ്ങിലുണ്ടാകുന്ന പ്രശ്നമാണ്. അത് പരിഹരിച്ചാൽ ഈ മീറ്ററിൽ ഈ തരത്തിലുള്ള എർത്ത് എന്നുള്ള ഇൻഡിക്കേഷൻ വരില്ല. അത് തന്നെയല്ല, ആ TANB എന്നുള്ളത് മാറിക്കൊണ്ട് not ANB വരും. ഇപ്പോൾ ഇതിൽ TANB കാണിക്കുന്ന ഈ ഒരു ഫോൾട്ട് അതിൽ വന്നതുകൊണ്ടാണ്. അതേസമയം മീറ്ററിനോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ വയറിങ്ങിനോ ഒന്നും യാതൊരു പ്രശ്നവുമില്ല എങ്കിൽ not ANB എന്നായിരിക്കും കാണിക്കുക. അതായത് അതിൽ ടാമ്പറിംഗ് ഒന്നും നടന്നിട്ടില്ല എന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ളപ്പോൾ നമുക്ക് തന്നെ ചെക്ക് ചെയ്യാവുന്ന ഒരു മാർഗ്ഗമുണ്ട്. നമ്മുടെ വീട്ടിലെ കംപ്ലൈൻ്റ് ആണോ ഈ മീറ്ററിൽ കാണിക്കുന്നതെന്നറിയാൻ വേണ്ടി ഈ മീറ്ററിൽ നിന്നും നമ്മുടെ DBയിലേക്ക് പോകുന്ന ലൈൻ ഡിസ്കണക്ട് ചെയ്യുക. ഈ മീറ്റർ ബോർഡിൽ കാണുന്ന ഐസൊലേറ്റർ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിലെ DBയിലേക്ക് പോയിരിക്കുന്ന ഫേസും ന്യൂട്രലും ഒരേപോലെ കട്ടാകും. ഇനി ഐസൊലേറ്ററിന് പകരം മെയിൻ സ്വിച്ച് ആണെങ്കിലും അത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ആയിരിക്കും സംഭവിക്കുക. ഇപ്പോൾ 3.3 ആംബിയർ, ഏകദേശം 770 വാട്ട്സോളം ഇപ്പോൾ ലൈനിൽ ലോഡ് ചെയ്തിരിക്കുകയാണ്. ഈ കണ്ടീഷനിൽ നമ്മൾ ഇതിൻ്റെ ഐസൊലേറ്റർ ഓഫ് ചെയ്യുകയാണ്.
ഇത് ഐസൊലേറ്റർ ഓഫായി, ന്യൂട്രലും ഫേസും ഡിസ്കണക്റ്റ് ആയി. അപ്പോഴും ഈ മീറ്ററിൽ ആ എർത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ നമ്മുടെ വീട്ടിലെ വയറിങ്ങിലുള്ള പ്രശ്നമല്ല, ഇത് ഈ മീറ്ററിൻ്റെ പ്രശ്നമാകാനാണ് സാധ്യത. അപ്പോഴും ആ TANP തന്നെ കാണിക്കുന്നു. അപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അത് ഇലക്ട്രിസിറ്റി ബോർഡിൽ അറിയിക്കുക.
അതേസമയം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വീട്ടിലെ മീറ്ററാണെങ്കിൽ, അതായത് വീട്ടിലെ വയറിങ്ങിൽ current leakage ഉണ്ടാകാതിരിക്കുകയും മീറ്ററിന് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ അതിൽ കാണിക്കുന്നത് not ANB എന്നാണ്. അതായത് not tampering, ഇത് ടാമ്പർ ചെയ്തിട്ടില്ല, ഈ മീറ്റർ സുരക്ഷിതവും പരിരക്ഷിതവുമാണ് എന്നാണ് കാണിക്കുന്നത്.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.